ഹായ്, നമസ്കാരം. Venice TV entertainment exclusive ന്യൂസിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എക്സ്ക്ലൂസീവ് ന്യൂസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഞെട്ടുമൊന്നും വേണ്ട കേട്ടോ. കാരണം നമ്മുടെ കേരളത്തിൽ ഇന്ന് നമ്മുടെ യൂസഫ് അലി സാറിനെ തകർക്കാൻ നടക്കുന്ന ഒരു വിഭാഗം ഉണ്ടെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാം അല്ലേ? കഴിഞ്ഞ ദിവസം ഞാൻ ഒരു യൂട്യൂബ് ചാനലിനകത്ത് കണ്ടൊരു വീഡിയോ, 6 ദിവസത്തേക്ക് മുമ്പുള്ളൊരു വീഡിയോ, അതായത് 1.4 മില്യൺ വ്യൂവേഴ്സ് ഇതിന് ലഭിച്ചിട്ടുണ്ട്. കാരണം ഇത്തരത്തിലൊക്കെ ഒരു തംബ്ലൈൻ, അതായത് നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഒരു തംബ്ലൈനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആരാണേലും കയറി ഒന്ന് ക്ലിക്ക് ചെയ്യും അല്ലേ, അത് കാണാനായിട്ട്, പ്രത്യേകിച്ച് ലുലുവിൻ്റെ പേരും കൂടെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ആ തംബ്ലൈൻ ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. ലുലുവിൽ ഞാൻ കണ്ട ഞെട്ടിക്കുന്ന കാഴ്ചയ്ക്ക് പിന്നിലുള്ള എൻ്റെ ഇൻവെസ്റ്റിഗേഷൻ എത്തിച്ചേർന്നത് ഈ പ്രമുഖ വ്യക്തികളുടെ ആരും കാണാത്ത നടുക്കുന്ന ലോകത്തേക്ക്. എന്താ അല്ലേ, അത് കാണുമ്പോൾ ആരായാലും ഒന്ന് ക്ലിക്ക് ചെയ്യും. സത്യത്തിൽ ഈ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ കാര്യം അത് പുറം ലോകത്തേക്ക് പൊളിച്ച് കാണിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. എന്തായാലും ഈ ഒരു ചാനൽ TV19 Kerala എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിനകത്ത് വന്നിട്ടുള്ള ഈ ഒരു വീഡിയോ ഞാനത് മുഴുവനായിട്ടൊന്ന് കണ്ട്, ഏതാണ്ട് ഒരു 10-20 മിനിറ്റോളം ഉണ്ട് ഈ ഒരു വീഡിയോ. എന്തായാലും അതിൻ്റെ കുറച്ച് ഭാഗം ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കാണിക്കുന്നതിന് മുമ്പ്, ഈ ലുലു മാൾ എന്ന് പറയുന്നത് യൂസഫ് അലിയുടെ ഓണർഷിപ്പിലുള്ള ആണെന്ന് നമുക്കറിയാം. ഇന്ന് ലോകമെമ്പാടും ലുലു മാൾ വളർന്ന് പന്തലിച്ച് എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ തന്നെ നാലാമത്തെ ശതകോടീശ്വരനാണ് യൂസഫ് അലി. അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ നമുക്കറിയാം. ഇദ്ദേഹത്തെ തകർക്കാനായിട്ട് ഒരു വിഭാഗം ഇവിടെ ഉണ്ട് എന്നുള്ളതും കൂടെ നമുക്ക് മനസ്സിലാകും. ഈ ലുലു മാൾ എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനത്തിനകത്ത് 100-ലേറെ ഷോപ്പുകളുണ്ടാവും. പക്ഷേ ഈ ഷോപ്പുകളുടെയൊക്കെ ഓണർഷിപ്പ് യൂസഫ് അലി ആണെന്ന് പറഞ്ഞാൽ അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരുപാട് കമ്പനികളുടെ, മലബാർ ഗോൾഡ്, ജോസ് ആലുക്കാസ്, കല്യാൺ, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ ഈ ലുലു മോൾ എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിനകത്തുണ്ടാകും. അതുപോലെ തന്നെയാണ് എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഈ PVR cinemas എന്ന് പറയുന്ന ഒരു സ്ഥാപനവും ഈ ലുലു മാളിനകത്തുണ്ട്. സത്യത്തിൽ PVR cinemas എന്ന് പറയുന്നത് ഞാൻ ഇതുവരെ നനച്ചു വെച്ചിരുന്നത് അതും യൂസഫ് അലിയുടേതാണ് എന്നാണ്. എന്നാൽ ഞാൻ ഈ ഒരു വാർത്ത കണ്ടപ്പോഴത്തേക്ക് അത് ഒന്ന് ക്ലാരിറ്റി വരുത്താൻ വേണ്ടി ഞാൻ അവിടുത്തെ സ്റ്റാഫിനെ വിളിച്ചിട്ട് ഞാനൊന്ന് ചോദിക്കുന്നുണ്ട്. ആ ഒരു ഓഡിയോ ക്ലിപ്പ് കേട്ടതിന് ശേഷം നമുക്ക് ഈ എക്സ്ക്ലൂസീവ് ന്യൂസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ പറയാൻ ഇദ്ദേഹം പറയുന്ന ഈ ചില കാര്യങ്ങളുണ്ട്, അത് യൂസഫ് അലിയെ കുറിച്ചിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് പരാമർശിച്ചിരിക്കുന്നത്. ആ ഒരു വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളും കമൻറ്റുകളും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ ആ സ്റ്റാഫിനെ ഒന്ന് വിളിച്ചു നോക്കാം.
ഹലോ.
ഹലോ,
നമസ്കാർ PVR.
PVR Lulu mall Edappally അല്ലേ?
അതെ.
ആ മാഡം, ഞാനൊരു ഇത് കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതായിരുന്നേ.
ആ.
ഈ കഴിഞ്ഞ ദിവസേ ഒരു ചാനലുകാരൻ നിങ്ങളുടെ ഒരു വീഡിയോ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു.
അതെ.
കണ്ടായിരുന്നോ നിങ്ങൾ?
ആ.
അവിടുത്തെ പോപ്കോണൊക്കെ വാങ്ങിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ട്.
അതെ.
ആ, ശരിക്കും ഈ PVRന്റെ ഓണർ യൂസഫ് അലി ആണോ?
അല്ല. അജയ് ബിജ്ലി.
അല്ലല്ലോ അല്ലേ? അത് ലീസിന് കൊടുത്തിരിക്കുന്നതല്ലേ അത്?
ഉം.
അതിന്റെ ഓണറുടെ പേരെന്താ അപ്പോ?
അജയ് ബിജ്ലി.
അജയ് ഗുജ്ലി എന്നാണല്ലേ? അല്ല, പുള്ളി അത് യൂസഫ് അലി ആണെന്നുള്ള രീതിയിൽ അത് കൊടുത്തിരിക്കുന്ന ആ വാർത്ത.
ആ, അപ്പൊ അതിനെ കുറിച്ചിട്ട് അതിന്റെ ഡീറ്റെയിൽ ഒന്ന് അറിയാൻ വേണ്ടിയായിരുന്നു മാഡം.
യൂസഫ് അലിയുടെ അല്ല.
യൂസഫ് അലി സാറിന്റെ അല്ല അത്. സ്ഥാപനം യൂസഫ് അലി സാറിന്റെ ആണ്, പക്ഷെ PVR എന്ന് പറഞ്ഞ സിനിമാ തിയേറ്റർ നടത്തുന്ന വേറെ ആളാണ്.
ആ.
അല്ലേ? ആ വാർത്തയിൽ പുള്ളി കൊടുത്തിരിക്കുന്നത് പിന്നെ ലുലുവിന്റെ ഓണറിനാണെന്നും പറഞ്ഞാ കൊടുത്തിരിക്കുന്ന വാർത്ത. നിങ്ങൾ
മാളാണ് PV ലുലുവിന്റെ മാളില്ലേ, ലുലു മാള്, അതാണ് യൂസഫ് അലിയുടെ.
അതെ അതെ, ലുലു. അതെ അതെ, പക്ഷെ തിയേറ്റർ നടത്തുന്നത് വേറെ ആളാണ്, അത് ലീസിനെടുത്ത് ചെയ്യുന്നതാണ് അല്ലേ?
അതെ.
ആ, അപ്പൊ ആ
എനിക്കൊരു ഡൗട്ട് വന്നപ്പോഴത്തേക്കാണ് ഞാൻ PVR ലുലുവിൻ്റെ അവിടുത്തെ ഒരു സ്റ്റാഫിനെ വിളിച്ചിട്ട് ചോദിച്ചു. അപ്പം ഈ ലുലു മാളിൻ്റെ അകത്ത് നടക്കുന്ന ഈ സിനിമാ തിയേറ്റർ PVR എന്ന് പറയുന്ന സിനിമാ തിയേറ്ററിൻ്റെ ഓണർ അജയ് ബിജിലി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇദ്ദേഹം ചിലപ്പോൾ ലക്ഷക്കണക്കിന് രൂപ ആയിരിക്കും കൊടുത്തിട്ടായിരിക്കും എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു സാധനം നമ്മൾ തിയേറ്ററിനകത്ത് കയറിയിട്ട് ഒരു സാധനം വാങ്ങിക്കുകയാണെങ്കിൽ അതിന് കൊല്ലുന്ന റേറ്റാണ് ഇവർ വാങ്ങിക്കാറുള്ളത്. സാധാരണ PVR Lulu മാളിലൊന്നും സാധാരണക്കാരായിട്ടുള്ള ആരും സിനിമ കാണാനായിട്ട് അങ്ങോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രത്തോളം റേഞ്ചുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും ഒരു പക്ഷേ ചിലപ്പോൾ അവിടെ സിനിമ കാണാൻ പോയി. എന്താണെങ്കിലും ഈ ചാനലിനകത്ത് വന്നൊരു ന്യൂസിനകത്ത് ഇദ്ദേഹം പറയുന്നത് എന്താണ് എന്ന് കേട്ടിട്ട് ഞാൻ അതിൻ്റെ റിയാക്ഷനും കൂടെ ഒന്ന് പറയാം. നമുക്ക് ആ വീഡിയോയും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് എടപ്പള്ളിയിലുള്ള ലുലു മാളിൻ്റെ മുന്നിലാണ്. കാരുണ്യത്തിൻ്റെ ആൾരൂപമായിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും സ്വന്തം പ്രിയങ്കരനായിട്ടുള്ള MA Yusuf Ali എന്ന മഹാനായ മനുഷ്യൻ്റെ ലുലു മാളിന് മുന്നിൽ എടപ്പള്ളിയിൽ ഞാനൊരു ഷുഗർ പേഷ്യൻ്റായിട്ട് അഭിനയിക്കാൻ വേണ്ടി പോവുകയാണ്. മറ്റ് മാർഗ്ഗങ്ങളില്ലാത്തതുകൊണ്ടാണ്. ബെൻസിലും BMW-യിലുമൊക്കെ ഒരുപാട് പേർ ഈ ലുലു മാളിലും അല്ലെങ്കിൽ ഇതുപോലെ മാളുകളിലെത്തി സിനിമയ്ക്ക് കയറാറുണ്ട്. ഇങ്ങനെ ഇവർ സിനിമയ്ക്ക് കയറുമ്പോൾ ഇവരിവിടെ അകത്ത് ഈ ഇൻ്റർവെൽ സമയത്ത് കുഞ്ഞുങ്ങളായിട്ടുള്ള ആളുകളും കുട്ടികളായിട്ടുള്ള സ്ത്രീകളായിട്ടുള്ള ആളുകൾ, അങ്ങനെ ഓരോരോ അസുഖങ്ങളുള്ള ഈ ഷുഗർ പേഷ്യൻ്റായിട്ടുള്ള ആളുകളൊക്കെ എന്തെങ്കിലുമൊക്കെ അവർക്ക് കഴിച്ചുകൊണ്ടിരിക്കണമല്ലോ. ഈ ഇൻ്റർവെൽ സമയത്ത് പുറത്ത് വന്ന് അവിടെ കിട്ടുന്ന ആ ഒരു പോപ്കോൺ അങ്ങനെയുള്ള സാധനങ്ങൾ, പപ്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് മേടിക്കാൻ വേണ്ടി പറ്റുക, കഴിക്കാൻ വേണ്ടി പറ്റുക. ഇതിനൊക്കെ ഇവർ ഈടാക്കുന്ന വില എന്ന് പറയുന്നത് മുൻപ് തന്നെ പലരും സംസാരിച്ചിട്ടുള്ള വിഷയമാണ്. നമ്മളിപ്പോൾ എന്താണ് ഇവിടെ നടക്കുന്നത്, ഏത് രീതിയിലുള്ള പിടിച്ചുപറിയാണ് ഇവിടെ നടക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. വരും. അപ്പോൾ ഇതാ രണ്ട് കിറ്റ്. ഒരു സാധാരണക്കാരനുള്ള ഒരു കൃഷിക്കാരനായിട്ടാണ് ഞാൻ വന്നേക്കണത്. എനിക്ക് ഷുഗറും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതാണ്. എനിക്ക് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം പ്രോപ്പറായിട്ട് കഴിക്കാതിരിക്കാനാവില്ല. എൻ്റെ ഈ കിറ്റിൽ എൻ്റെ പേഴ്സും സാധനങ്ങളെല്ലാം ഉണ്ട്. ഈ കിറ്റിലായിരിക്കും ഞാൻ പപ്സും മറ്റുള്ള സാധനങ്ങളും വാങ്ങി വരും. ഇത് ഞാനിവിടെ ഈ ബേക്കറി വന്നിരിക്കുകയാണ്. ഇവിടെ പപ്സ് ഉണ്ട്. മോനെ പപ്സ് ഇല്ലേ? മോനെ പപ്സിന് എന്താ വില? 20 രൂപ. ഏത് മുട്ട പപ്സാണോ അതോ എഗ്? മോനെ ഈ പയ്യനെ കാണാമോ? ഓക്കെ, എഗ് പപ്സ് ഉണ്ട് അല്ലേ? എല്ലാത്തിനും 20 രൂപയാണോ വില? എല്ലാത്തിനും 20 രൂപയാണോ വില? ഒരു എഗ് പപ്സ് 3 പപ്സ് കഴിച്ച് കഴിഞ്ഞാൽ ആളുടെ വയറ് നിറയും, കാരണം അത്ര ഉണ്ട് എന്തായാലും. ഈ 3 പപ്സിന് എത്ര രൂപയാണ് മോനെ വില? 3 പപ്സിന് 60 രൂപയുള്ളൂ. ഓ, വെരി ഗുഡ്, വെരി ഗുഡ്. അപ്പോൾ 60 രൂപയേ ഉള്ളൂ 3 പപ്സിൻ്റെ വില. അപ്പോൾ ഞാൻ 3 പപ്സ് 60 രൂപ കൊടുത്ത് ഇവിടുന്ന് വാങ്ങുകയാണ്. മോനെ പോപ്കോൺ ഉണ്ടോ ഇവിടെ? പോപ്കോൺ ഇല്ല. ഓക്കെ, പോപ്കോൺ നമുക്ക് അവിടെ പോയി മേടിക്കാം. എന്ത് ജാതി ബ്ലേഡാണ് വെക്കുന്നത് നമുക്ക് അവിടെ കാണാം.
കഴിക്കാൻ സാധനങ്ങളാണ്.
ഇല്ല, ഇത് എൻ്റെ കർച്ചീഫ്,
ആ സാർ, ഇത് പപ്സ് കൊണ്ടുപോകത്തില്ല സാർ, ഭാഗത്ത് അലൗഡല്ല.
ഇത് കുടിക്കുന്ന വെള്ളമാണ്. ഷുഗർ ഉണ്ട് എനിക്ക്. ഇതില് പപ്സ്, ഇത് കുടിവെള്ളമാണ്. പിന്നെ ഇതെന്റെ കണ്ണാടി, എൻ്റെ പൈസ പേഴ്സൊക്കെയാണ്.
ആ ചേട്ടാ, സാറിന് കൊടുക്കാൻ പറ്റുന്നില്ല.
എനിക്ക് ഷുഗർ ഉണ്ട്, അപ്പൊ
സാറിന് ഷുഗറുള്ള ഫുഡ് ഐറ്റംസ് അകത്ത്.
എന്തെങ്കിലും കഴിക്കാൻ ഞാൻ പപ്സ് മേടിച്ചിട്ടുണ്ട്, വെള്ളം കുടിവെള്ളം ഉണ്ട്.
സാറിന് ഷുഗറുള്ള
പപ്സ്.
അപ്പൊ ഈ പപ്സൊക്കെ ഇവിടെ വെക്കണല്ലേ?
വേറെ കവറുണ്ടാ?
എന്നാ ഇല്ല, കുഴപ്പമില്ല. എന്നാ പിന്നെ ഇവിടെ
അത് ഇങ്ങനെ വെച്ചോണ്ട് പോകാനും പറ്റില്ല, ഫുഡ് അലോ ചെയ്യുന്നതല്ല.
അലോ ചെയ്യുന്നല്ലേ? ഇപ്പൊ ഇതിന്റെ മുകളിൽ ഫുഡ് ഉണ്ടോ? ഭക്ഷണമൊക്കെ ഉണ്ടോ ഇതിന്റെ ഉള്ളിൽ?
ആ, അതിന്റെ ഉള്ളിൽ പോയിസൺ കിട്ടും.
ആ ശരി.
അതെങ്ങനെ കൊണ്ടുപോകും? സാറിന്റെ ബാഗ് എന്തെങ്കിലും?
ഇല്ല, ഇത് പറഞ്ഞ ഇവിടെ വെച്ചിട്ട് മറ്റേത് ഇവിടെ വേസ്റ്റ് ബക്കറ്റിൽ കളഞ്ഞാൽ മതിയല്ലോ അങ്ങനെ
അയ്യോ കളയണ്ട, മൂവി കഴിയുമ്പോ എടുക്കാം.
ആണോ?
ആ,
അപ്പൊ പിന്നെ ഇക്കോട്ടെ എന്ന് അതോട്ടെ
ഇത്
ഫുഡ് അലൗഡ് അല്ല,
അല്ലോടെ.
ആൾക്ക് ഷുഗർ ഉണ്ട്.
സ്ലിപ്പ് പുറത്തുള്ള ഫുഡ് അലൗഡ് അല്ല.
ആ
കാരണം എല്ലാവരും വിടും, ഒരാളിരുന്ന് കഴിക്കുന്ന മറ്റുള്ളവർ.
ആ ആ ഓ ശരി.
കാണിച്ചാ മതി സർ.
ആ ശരി.
ടിക്കറ്റ് കൗണ്ടറിന്റെ ലെഫ്റ്റ് സൈഡ് ബാഗേജ് ഉണ്ട്, അവിടെ നിന്നാ കളക്ട് ചെയ്യണ്ട കേട്ടോ.
ശരി. പോപ്കോൺ എത്രയാണ് കേട്ടാ?
300 ആയിരിക്കും.
ഡമോ 300. അവനെ പെപ്സി എത്രയാണ്?
220,
പപ്സ് എത്ര കാശുണ്ട്? പപ്സിന് എത്ര ശരിക്കും എത്രയുണ്ട്?
90 രൂപ.
90. പോപ്കോണിന്റെ ചെറിയ ബാഗ് ഉണ്ടോ?
അതായിരിക്കും ഏറ്റവും ചെറുത്. അത് 300 ആയിരിക്കും.
ചെറുതിന് 300, വലുതിനോ 380.
380.
പോപ്കോൺ മേടിക്കുമ്പോൾ പിച്ചച്ചട്ടി എടുക്കുമല്ലോ.
അതിന് ബില്ലുണ്ടാവൂലേ? അത് GST ബില്ലല്ലേ?
ആ, GST ബില്ലാണ്, ഫോണിലോട്ടായിരിക്കും.
അത് എത്ര ഗ്രാം ഉണ്ടാവും തൂക്കം? നിങ്ങളിത് പോപ്കോൺ കാപ്പി ചായ എവിടെ കിട്ടുക?
ചായ ഉണ്ടാവും.
എത്ര കാശ ചായക്ക്?
ചായ 170.
ഡമോ 170 രൂപ ഒരു ചായ. പോപ്കോൺ ഒരു പാത്രത്തിൽ പകുതിയായിട്ട് തരാൻ പറ്റുമോ?
അല്ല, എന്നാലും അല്ല, ടബിനായിരിക്കും കൗണ്ട് വരുന്നത് 300 രൂപ.
പോപ്കോൺ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. എന്ത് ചെയ്യാൻ, ഈ 300 രൂപ എന്നൊക്കെ പറയുമ്പോൾ ആണല്ലേ? ആ ഒരു കപ്പിൽ പകുതിയാക്കി തന്നാൽ മതി 150 രൂപയ്ക്ക്.
അല്ല, അത് പഞ്ച് ചെയ്യുമ്പോൾ ടബിന്റെ പൈസ വരുന്നത്
ആണല്ലേ? ആ ടബിൽ എത്ര ഗ്രാം ഉണ്ടാവും പോപ്കോൺ?
ഗ്രാമാ? 90 ആണ്, 90 ഗ്രാം.
എനിക്ക് എന്റെ ബില്ലൊക്കെ തരുമോ?
ആ ബില്ല് പേയ്മെന്റ് ചെയ്ത് കഴിയുമ്പോൾ ബില്ല് ഫോണിലോട്ട് മെസ്സേജ് വരും.
ആണല്ലേ? അത് ഈ 300 രൂപ തരണമല്ലോ. അപ്പം നമ്മൾ കൂലി വേലക്കാരനാണ്, ആകെ 800 രൂപ പണിക്കാരനാണ് നമ്മൾ. നിങ്ങൾ ഈ അതിനകത്ത് 300 രൂപ പോപ്കോൺ, സിനിമാ ടിക്കറ്റിന് 150 രൂപ, 300 100 400 480 500 രൂപ. ഒരു ചായ കൂടെ കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് 100 രൂപ, 600 രൂപ.
ബബ്ലിയാണോ ഓറിയോ?
ഞാൻ വേഗം പറ.
ഷുഗറൊക്കെ ഉള്ളത് കഴിച്ചില്ലെങ്കിൽ ആകെ പ്രശ്നമാണ്. 2-3 പപ്സ് ഞാൻ കൊണ്ടുവന്നായിരുന്നു, 20 രൂപയുള്ളൂ കടയിൽ നിന്ന് മേടിച്ചോണ്ട്. അതവിടെ സെക്യൂരിറ്റിയുടെ അടുത്ത് കൊടുത്തു. അത് തരില്ല അല്ലേ? ആകെ പ്രതിസന്ധിയാണല്ലോ. ചേട്ടൻ പോപ്കോൺ മേടിക്കാൻ നിൽക്കുകയാണല്ലേ? 300 രൂപ ഒരു ബോക്സിന്. ഒരു പോപ്കോൺ തരാവോ? ഒരു ബോക്സ് തരാവോ? അത് ഹാഫ്. വെള്ളത്തിന്റെ ഒരു ബോട്ടിലിന് എത്രയാ?
60 രൂപ വരും.
60 രൂപ കുടിവെള്ളത്തിന്. അപ്പൊ ഒരു പോപ്കോൺ
ഏതാ വേണ്ട? ചീസ്, സോൾട്ട്, രണ്ട് ഫ്ലേവർ ആയിരിക്കും വരുന്നത്.
എന്ന് വെച്ചെന്താ?
സോൾട്ടും ഉണ്ട്, ചീസും ഉണ്ട്.
ആണല്ലേ? അപ്പൊ അതിന് 300 എത്രയാണ്?
ബില്ല് സീറ്റിലോട്ട് എത്തിക്കാം. പെപ്സി 220 വരും.
220. ഒരു പെപ്സി തന്നു. ഹലോ ഹലോ ഹലോ, അത് എടുത്തോണ്ട് പോകുന്നത് എങ്ങോട്ടാണ്? ഞാൻ 300 രൂപ ഒന്ന് മേടിച്ചല്ലേ ഇത്? ഹലോ,
എനിക്ക് തന്നത് ഇങ്ങോട്ട് എടുത്തോണ്ട് പോകുന്നത് നിങ്ങൾ ഷൂട്ടാണെന്ന് മനസ്സിലായി. നൈസായിട്ട് തന്നതിന് ക്വാണ്ടിറ്റി കുറവാണെന്നുള്ളത് നമ്മൾ പിടിക്കും എന്നുള്ളത് അവർക്ക് ഉറപ്പായപ്പോൾ അവർ തിരിച്ചെടുത്തുകൊണ്ട് പോയിട്ട് അതിനകത്ത് നിറച്ച് ഫില്ല് ചെയ്ത് കൊണ്ടുവരിക. ഉടായിപ്പെന്ന് വെച്ചാൽ പക്ക ഉടായിപ്പ്.
ഇതിലും എത്ര മില്യൺ ഉണ്ടെന്നുള്ളത് ഇതിൽ എഴുതിയിട്ടുണ്ടാവോ?
അത്
എത്ര മില്യൺ ഇതിൽ എഴുതിയിട്ടുണ്ടോ?
ഇല്ലില്ല, അതിൽ
എത്ര മില്യൺ ഇത് ശരിക്കും? നിങ്ങളിപ്പോ നമുക്ക് തന്നിരിക്കുന്ന 220 രൂപയ്ക്ക് എത്ര മില്ലിയാ തരുന്നത് ഇപ്പൊ ഇത്?
പറയാം, 600 ml ആണ്.
600 ml 220 രൂപയ്ക്ക്.
ആദ്യം തന്നപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റി ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത് എന്നോട് ചോദിക്കാതെ ഇത് എൻ്റെ അടുത്തു നിന്ന് എന്നോട് ചോദിക്കാതെ എടുത്തുകൊണ്ട് പോയിട്ട് അതിനകത്ത് നിറച്ചും ഫില്ല് ചെയ്തിട്ട് കൊണ്ടുവന്നതാണ് ഇത്. എത്ര വലിയ ഉടായ്പാണെന്ന് നോക്കി. ഇത് ഷൂട്ടാണെന്ന് മനസ്സിലായപ്പോഴാണ് അവന്മാർ ഇങ്ങനെ പ്രവർത്തിക്കുന്നത്. ഇവർ ഇവിടെ വരുന്ന ആളുകളെ മുഴുവൻ ഡെയിലി ഇങ്ങനെ പച്ചയ്ക്ക് പറ്റിച്ചുകൊണ്ടിരിക്കുക. ബെൻസിലും BMW-യിലൊക്കെ ഈ ലൂയിസ് ഫിലിപ്പിന്റെ ഷർട്ടൊക്കെ ഇട്ടിട്ട് വരുന്ന ആളുകളാണ് ഇവിടെ കൂടുതലും വരുന്നത്. ഇവരെ പോലുള്ള ആളുകൾക്ക് ഇതെന്താ ഈ പൊരി കുറഞ്ഞു പോയതെന്ന് ചോദിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. അവരുടെ ഇമേജിനെ ബാധിക്കുന്ന വിഷയമല്ലേ. അങ്ങനെ മിണ്ടാതെ മിണുങ്ങാതെ ഇവർ പോകും എന്നുള്ളത് ഈ മാള് നടത്തുന്ന അല്ലെങ്കിൽ ഈ പൊരി വിൽക്കുന്ന ഇവർക്ക് വ്യക്തമായിട്ടറിയാം. 2 രൂപയുടെ 3 രൂപയോട് മാത്രം ചെലവുള്ള സാധനത്തിനാണ് ഈ 300-400 രൂപയൊക്കെ പോക്കറ്റ് അടിക്കുന്ന പോലെ പിടിച്ചു പറിച്ചു വാങ്ങുന്നത്. അണ്ണാക്കി പിരിവെട്ടിയ കുറെ അഴകിയ രാവണന്മാരുടെ കൂടെ ഒരു സിനിമയ്ക്ക് കയറി 1000 രൂപയോളം ചെലവാക്കി നഷ്ടബോധത്തോടുകൂടി ഞാനും ഇറങ്ങി തിയേറ്ററിൽ നിന്ന്.
എം എ യൂസഫ് അലി എന്ന മഹാനായിട്ടുള്ള മനുഷ്യൻ നമ്മുടെ നാട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ ഇറങ്ങി ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം തൊട്ടടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് വീൽ ചെയർ, നടക്കാൻ പറ്റാത്ത ആളുകൾ, കുറേ മാധ്യമപ്രവർത്തകരെ കൂട്ടിക്കൊണ്ടാണ് ഇദ്ദേഹം വരുന്നത്. അവരുടെ മാധ്യമങ്ങളിൽ ഇതിങ്ങനെ കവറേജായിട്ട് ഒഴുകുകയാണ്. 4-5 ലക്ഷം രൂപ സമ്മാനമായി നൽകുകയാണ്. ഇതിങ്ങനെ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുക. ലുലുമാളിൽ നിർത്തിയിടുന്ന വാഹനങ്ങൾക്ക് എത്ര ലക്ഷം രൂപയാണ് പിൻവാതിലിൽ കൂടി ഇദ്ദേഹം കൈപ്പറ്റുന്നത് എന്നുള്ളത് എന്തുകൊണ്ട് നമ്മുടെ മലയാളികൾ ചിന്തിക്കുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. വല്ലപ്പോഴും ദുബായിൽ നിന്ന് ഇവിടെ ഹെലികോപ്റ്റർ വന്നിറങ്ങിയിട്ട് ഏതെങ്കിലും പാവങ്ങൾ ഞങ്ങളെ സഹായിക്കണേ, ഒരു 2 ലക്ഷം രൂപ കൊടുത്തോളൂ, എല്ലാം ദൈവം നമുക്ക് തരുന്നതല്ലേ എന്ന് പറഞ്ഞ് വളരെ സ്നേഹസമ്പന്നനായിട്ടുള്ള ഒരു യൂസഫ് അലി സാർ. അപ്പൊ അദ്ദേഹത്തിന്
സത്യത്തിൽ ഇദ്ദേഹം തുറന്ന് കാണിക്കാൻ ശ്രമിച്ചിട്ടുള്ളത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ അവിടേക്ക് ലുലു മാളിൻ്റെ അല്ലെങ്കിൽ PVRൻ്റെ ഓണറാണ് യൂസഫ് അലി എന്ന് പറയുന്നിടത്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് യൂസഫ് അലി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ചില കീടങ്ങളുടെ ചില പരിപാടിയാണ്. ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടത്തുന്നത് ലുലു മാൾ മാത്രമല്ല, എറണാകുളത്ത് നിന്ന് മാത്രമല്ല, സംസ്ഥാനത്തിൽ വിവിധ സ്ഥലങ്ങളിലുള്ള മാളുകളായിക്കോട്ടെ, ഇനിയിപ്പോൾ നമ്മൾ എയർപോർട്ടിൽ ചെന്ന് നോക്കിക്കോട്ടെ, ഇവിടെയൊക്കെ നടക്കുന്നത് വൻ കൊള്ള തന്നെയാണ്. അത് പുറം ലോകത്ത് അറിയിക്കേണ്ട സംഭവം തന്നെയാണ്. പക്ഷേ ഒരാളെ ടാർഗറ്റ് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിനെതിരെ നടത്തുന്നത് അത് വേണ്ടാത്തരമെന്നേ ഞാൻ പറയത്തുള്ളൂ.